ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കുഞ്ഞുഞ്ഞമ്മ. ഞാൻ മുട്ടാറിൽ നിന്നും വരുന്നു. എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയണം വന്നിരിക്കുന്നത്. എൻ്റെ മകൻ ബാംഗ്ലൂരിൽ അവൻ ജോലി ചെയ്യുന്നു. അവന് ഗ്യാസ് അസുഖം തുടങ്ങി. അതുകൊണ്ട് ആശുപത്രി എന്നവൻ പറഞ്ഞു അറ്റാക്കിൻ്റെയാന്ന്. അവനത് കേട്ട നിമിഷം തുടങ്ങി അവന് പേടിയായി. കാറെടുക്കാനും ഓഫീസിൽ പോകാനും ഭയത്തോട് ഭയം. എപ്പോഴും ഗ്യാസ്, ഒരു വക കഴിക്കുന്നില്ല. അങ്ങനെ ആയപ്പം ഞങ്ങളെല്ലാം വിഷമിച്ച് എല്ലാവരും ഓരോ ആശുപത്രി കൊണ്ടുവന്നിട്ട് അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന്. ഇവൻ പറഞ്ഞില്ലുണ്ട്. ഞാനിവിടെ IMS വന്നു, പ്രശാന്ത് അച്ഛനെ കണ്ടു. ഞാൻ എൻ്റെ മകനെ കൊണ്ട് ഫോൺ നമ്പർ കൊടുത്ത് വിളിപ്പിച്ചു. അവൻ അച്ഛനുമായിട്ട് സംസാരിച്ച് ആ നിമിഷം തുടങ്ങി അവൻ ഇതുവരെ ഗ്യാസിൻ്റെ അസുഖമോ അവനൊരു ഭയമോ ഇല്ല. അവനിപ്പം വണ്ടിയെ യാത്ര ചെയ്യുന്നു, ജോലിയിലെല്ലാം ഭംഗിയായിട്ട് പോകുന്നു. എൻ്റെ മകൻ്റെ കുഞ്ഞാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അവൾ ഇതുവരെ IMS അമ്മയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ അവളെയും കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് അമ്മേ നിന്നെ കാണിക്കാൻ. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുന്നു, ഇതാണോ അച്ചാച്ചനെ സുഖപ്പെടുത്തിയ അമ്മ? അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അമ്മേ, നീ ഇത്രയും നന്ദി എനിക്ക് ചെയ്തതിന് അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. IMS അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.